നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ 3 പേർക്ക് ദാരുണാന്ത്യം. കൊട്ടാരക്കര ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റ് അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശിനി അർച്ചന, സുഹൃത്തും ആറ്റിങ്ങൽ സ്വദേശിയുമായ ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറ്റിന്റെ കൈവരി ഇടിഞ്ഞ് വീണായിരുന്നു അപകടം. 3 കുട്ടികളുടെ അമ്മയാണ് മരിച്ച അർച്ചന. ശിവകൃഷ്ണനും അർച്ചനയും കുറച്ചുനാളായി ഒരുമിച്ചായിരുന്നു താമസമെന്ന് നാട്ടുകാർ പറയുന്നു. ഇവർ തമ്മിലുള്ള തർക്കമാണ് യുവതി കിണറ്റിലേക്ക് ചാടാൻ കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. അപകട സ്ഥലത്ത് മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ എന്നാണ് വിവരം. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ CPM നേതാവ് A Padmakumar പ്രസിഡന്റായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ ഭരണസമിതിയെ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം പ്രതിചേർത്തു. ഇതോടെ പത്മകുമാറും അന്നത്തെ ബോർഡംഗങ്ങളായ KP ശങ്കർദാസും N വിജയകുമാറും പോലീസ് നടപടികൾ നേരിടേണ്ടി വരും. കേരളത്തിന് ദീപാവലി സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ച railway. Thiruvananthapuram north Chennai Egmore, Thiruvananthapuram north special ട്രെയിനും ബംഗളൂരു കൊല്ലം ബംഗളൂരു കന്റോൺമെന്റ് റൂട്ടിൽ 2 സ്പെഷ്യൽ ട്രെയിനുകളുമാണ് പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ മംഗളൂരുവിൽ നിന്നും ഷൊർണൂർ പാലക്കാട് വഴി ചെന്നൈയിലേക്കും ഒരു സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തും. ഡ്രില്ലിംഗ് മെഷീനിന്റെ കൂർത്ത ഭാഗം നെറ്റിയിൽ തുളഞ്ഞു കയറി ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രി വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്ന 2.5 വയസ്സുകാരൻ മരിച്ചു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പടിഞ്ഞാറേ നട നടരാജ് ഭവനിൽ മഹേഷ് സുനിത ദമ്പതികളുടെ മകൻ ധ്രുവ്നാഥിനാണ് ദാരുണാന്ത്യം. മകന്റെ മരണത്തിൽ മനംനൊന്ത് ജീവനൊടുക്കാനായി പിതാവ് ആശുപത്രി കെട്ടിടത്തിൽ നിന്ന് ചാടാൻ ശ്രമിച്ചു. പോലീസ് ഇടപെട്ടാണ് പിന്തിരിപ്പിച്ചത്. വടക്കൻ പറവൂരിൽ 3.5 വയസ്സുള്ള കുഞ്ഞിനെ തെരുവ് നായ ആക്രമിച്ചു. കളിച്ചുകൊണ്ടിരുന്ന നിഹാര എന്ന കുട്ടിയുടെ ചെവിയിൽ തെരുവ് നായ കടിച്ചു. കുട്ടിയുടെ ഏകദേശം 1 ഇഞ്ചോളം ചെവിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഈ ഭാഗം ഭാഗികമായി അടർന്നുപോയി. ഞായറാഴ്ച വൈകുന്നേരം 4:30-യോടെയാണ് സംഭവം. 3 തെരുവ് നായ്ക്കൾ കൂട്ടമായി ചാടിയെത്തിയതിൽ ഒരെണ്ണമാണ് കുട്ടിയെ ആക്രമിച്ചത്. ഉടൻ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കുട്ടിയെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രസാദ നിർമ്മാണ വിവാദത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം തുടങ്ങി. കരിപ്രസാദം, ചന്ദനം, ഭസ്മം തുടങ്ങിയവ നിർമ്മിച്ച വാടക കെട്ടിടം പൂട്ടി സീൽ വെച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിനകത്തു നിർമ്മിക്കേണ്ട പ്രസാദം വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പുറത്തു നിർമ്മിച്ചു എന്നാണ് പരാതി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. ജീൻസിനുള്ളിൽ തുന്നിച്ചേർത്ത് കടത്താൻ ശ്രമിച്ച 40 ലക്ഷം രൂപയുടെ 360 ഗ്രാം സ്വർണമാണ് കസ്റ്റംസ് പിടികൂടിയത്. തമിഴ്നാട് സ്വദേശി സെന്തിൽ രാജേന്ദ്രൻ അറസ്റ്റിൽ. 2 ജീൻസുകൾക്കുള്ളിലാണ് സ്വർണം ഒളിപ്പിച്ചിരുന്നത്. മലേഷ്യയിലെ ക്വാലലംപൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ വിമാനത്തിലെ യാത്രക്കാരനായിരുന്നു ഇയാൾ. ആഡംബരക്കാരനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് മകന്റെ തലയ്ക്ക് കമ്പിപ്പാര കൊണ്ടടിച്ച പിതാവ് പിടിയിലായി. വഞ്ചിയൂർ സ്വദേശി വിനോദ് ആണ് പിടിയിലായത്. 3 ദിവസമായി ഒളിവിലായിരുന്നു പ്രതി. വഞ്ചിയൂർ പോലീസ് പ്രതിയെ പിടികൂടി. ഇയാളുടെ മകൻ ഋത്തിക്കാണ് ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റത്. കണ്ണൂർ തളിപ്പറമ്പിലുണ്ടായ വൻ തീപിടുത്തത്തിനിടെ പർദ്ദ ധരിച്ച യുവതി മോഷണം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്ത്. തീപിടുത്തമുണ്ടായ ഭാഗത്തെ എതിർവശത്തുള്ള ഹൈപ്പർ മാർക്കറ്റിലാണ് മോഷണം നടന്നത്.
നിബ്രാസ് ഹൈപ്പർ മാർക്കറ്റിൽ പർദ്ദ ധരിച്ചെത്തിയ സ്ത്രീ 10,000 രൂപയുടെ സാധനങ്ങൾ കടത്തിയെന്നാണ് ഉടമകളുടെ പരാതി. ആളുകളുടെ ശ്രദ്ധ പുറത്തെ തീപിടുത്തത്തിലായിരിക്കുമ്പോഴാണ് സ്ത്രീ മോഷണം നടത്തി മുങ്ങിയത്. CCTV ദൃശ്യം പരിശോധിച്ചപ്പോഴാണ് 10,000 രൂപയുടെ സാധനങ്ങൾ കൊണ്ടുപോയെന്ന് വ്യക്തമായത്. മോഷ്ടാവിനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മോഷണത്തിന് ശേഷം സ്ത്രീ ജനക്കൂട്ടത്തിനിടയിലൂടെ പെട്ടെന്ന് മുങ്ങുകയായിരുന്നുവെന്ന് ഉടമ നിസാർ പറയുന്നു. ട്രംപിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗാസ സമാധാന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഭാരത സർക്കാർ സ്ഥിരീകരിച്ചു. എങ്കിലും രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത് വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ആയിരിക്കും. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദിയെ അമേരിക്കയും ഈജിപ്തും ക്ഷണിച്ചിരുന്നു. ഇതോടെ മോദിയും US president ട്രംപും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നേക്കുമെന്ന പ്രതീക്ഷ ഉണർന്നിരുന്നു. ബീഹാറിൽ അടുത്ത മാസം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ഫോർമുല NDA പ്രഖ്യാപിച്ചു. 243 അംഗ നിയമസഭയിൽ BJPയും ജനതാദൾ യുണൈറ്റഡും 101 സീറ്റുകളിൽ വീതം മത്സരിക്കും. കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് 29 സീറ്റുകളിൽ മത്സരിക്കുമെന്നും രാഷ്ട്രീയ ലോക് മോർച്ച RLM, Hindustani Awam Morcha HAM എന്നിവ 6 സീറ്റുകളിൽ വീതമാണ് മത്സരിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ നടത്തിയ പ്രഖ്യാപനത്തിൽ പറഞ്ഞു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കൊൽക്കത്ത വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ദുർഗാപൂരിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയായ സംഭവത്തിൽ നടത്തിയ പരാമർശം വിവാദമായി. രാത്രി 12:30-ന് പെൺകുട്ടി എങ്ങനെ പുറത്തെത്തിയെന്ന ചോദ്യമുയർത്തിയ മമത വിദ്യാർത്ഥികളുടെ സുരക്ഷയുടെ ഉത്തരവാദിത്തം കോളേജിനാണെന്നും പറഞ്ഞു. ഇതോടെ പരാമർശം സംസ്ഥാനത്തുടനീളം ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന് കാരണമായി. പ്രതിപക്ഷ പാർട്ടികളും വനിതാ അവകാശ ഗ്രൂപ്പുകളും അവർ ഇരയെ കുറ്റപ്പെടുത്തുന്നുവെന്നാരോപിച്ചു. ലൈംഗികാതിക്രമ കേസുകളെ കുറച്ചു കാണിക്കുന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തുന്ന മമതാ ബാനർജിയുടെ സമീപകാല പരാമർശങ്ങൾ വീണ്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളായി ബലാത്സംഗ സംഭവങ്ങളോടുള്ള വിവേകശൂന്യമായ പ്രതികരണങ്ങളുടെ പേരിൽ മമതാ ബാനർജിയും അവരുടെ തൃണമൂൽ കോൺഗ്രസിന്റെ മുതിർന്ന അംഗങ്ങളും വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിന്റെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ കൈകാര്യം ചെയ്തതിനെ വിമർശിച്ചതിനെ തുടർന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ പി ചിദംബരം വിവാദത്തിൽ അകപ്പെട്ടു. ഹിമാചൽ പ്രദേശിലെ കസൌലിയിൽ ഞായറാഴ്ച നടന്ന ഖുശ്വന്ത് സിംഗ് സാഹിത്യോത്സവത്തിൽ സംസാരിക്കവേ പഞ്ചാബിലെ അമൃത്സറിലെ സുവർണക്ഷേത്രം ഖാലിസ്ഥാനികളിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ ഇന്ദിരാഗാന്ധി തെറ്റായ വഴി സ്വീകരിച്ചു എന്ന ചിദംബരം പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ ഇടയിൽ പുല്ലുവില. ജമ്മുകാശ്മീരിൽ കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് നൽകാനാവില്ലെന്ന് പ്രഖ്യാപിച്ച് നാഷണൽ കോൺഫറൻസ് നേതാവും ജമ്മുകാശ്മീർ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള. ജമ്മുകാശ്മീരിൽ 4 രാജ്യസഭാ സീറ്റുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. ഇതിൽ 3 സീറ്റുകളിൽ മാത്രമേ നാഷണൽ കോൺഫറൻസിന് വിജയ സാധ്യതയുള്ളൂ. ഈ 3 സീറ്റുകളിലേക്കും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ഒമർ അബ്ദുള്ള തോൽക്കാൻ സാധ്യതയുള്ള നാലാമത്തെ സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നൽകുന്നത്. അമേരിക്കയിലെ H-1B visa fees വർധനയും പുറംജോലി കരാറുകളിലെ നിയന്ത്രണങ്ങളും ഇന്ത്യൻ IT മേഖലയിൽ വൻ തൊഴിൽ നഷ്ടം സൃഷ്ടിക്കുന്നു. രാജ്യത്തെ മുൻനിര കമ്പനികളെല്ലാം പുതിയ റിക്രൂട്ട്മെന്റ് മന്ദഗതിയിലാക്കിയതിനൊപ്പം നിലവിലുള്ള ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള നടപടികളും ശക്തമാക്കി. നിശബ്ദ ലേ ഓഫിലൂടെ നടപ്പ് വർഷം IT മേഖലയിൽ 50,000 പേർക്ക് തൊഴിൽ നഷ്ടമാകുമെന്നാണ് വിലയിരുത്തുന്നത്. കമ്പനികളുടെ ബിസിനസ് വളർച്ച മന്ദഗതിയിലാകുന്നതും നിർമ്മിത ബുദ്ധിയുടെ വിപുലമായ ഉപയോഗവും പിരിച്ചുവിടലിന് വേഗത കൂട്ടുന്നുവെന്ന് ഈ രംഗത്തുള്ളവർ പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന 32 രാജ്യങ്ങളിൽ നിന്നുള്ള മുതിർന്ന സൈനിക നേതൃത്വത്തെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ദൗത്യ സംഘങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന രാജ്യങ്ങളിലെ UNTCC സൈനിക മേധാവികളുടെ കോൺക്ലേവിന് 2025 ഒക്ടോബർ 14 മുതൽ 16 വരെ ഡൽഹിയിൽ ഇന്ത്യൻ സൈന്യം ആതിഥേയത്വം വഹിക്കും. കാബൂളിൽ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടി നൽകി പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാന്റെ കനത്ത പ്രഹരം. പാക് അതിർത്തി പോസ്റ്റുകളിൽ അഫ്ഗാൻ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 58 പാക് സൈനികർ കൊല്ലപ്പെട്ടു. 30-ലേറെ പേർക്ക് പരിക്കേറ്റു. 20 പാക് സുരക്ഷാ പോസ്റ്റുകൾ പിടിച്ചെടുത്തു. 9 അഫ്ഗാൻ സൈനികരും കൊല്ലപ്പെട്ടു. 18 പേർക്ക് പരിക്കേറ്റു. പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദി ഇടപെടില്ലെന്ന് കഴിഞ്ഞ ദിവസം താലിബാനെ ആക്രമിക്കാൻ തങ്ങളില്ലെന്ന നിലപാട് സൗദി വെളിപ്പെടുത്തിയതോടെ സൗദിയുമായി നാറ്റോ മാതൃകയിലുള്ള പ്രതിരോധ കരാറിൽ പാകിസ്ഥാൻ ഒപ്പുവെച്ചെന്നും ഇനി മുതൽ പാകിസ്ഥാനെ മൂന്നാമതൊരു രാജ്യം ആക്രമിച്ചാൽ അത് സൗദിക്കെതിരായ ആക്രമണമായി കണക്കാക്കി സൗദി തിരിച്ചടിക്കുമെന്നുമുള്ള പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ അവകാശവാദം തെറ്റാണെന്ന് തെളിഞ്ഞു. കൂടാതെ അഫ്ഗാൻ പ്രതിരോധ സേന പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞങ്ങളുടെ ശക്തിയുടെ 10% ഞങ്ങൾ നിങ്ങളോട് പോരാടിയിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഔട്ട് പോസ്റ്റുകളിൽ നിന്ന് ഓടിപ്പോയി. നിങ്ങൾ വീണ്ടും അഫ്ഗാനിസ്ഥാന്റെ പ്രദേശം ലംഘിക്കാൻ തുനിഞ്ഞാൽ ഞങ്ങളുടെ ശക്തിയുടെ 100% നിങ്ങൾക്കെതിരെ ഉപയോഗിക്കും. അതിനിടെ താലിബാൻ സൈന്യം പാകിസ്ഥാനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടതോടെ തോക്കേന്തി പേടിച്ചോടുന്ന പാക് സൈനികരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്നിട്ടും പാകിസ്ഥാൻ സായുധ സേനയുടേത് ശക്തവും ഫലപ്രദവുമായ തിരിച്ചടിയാണെന്നാണ് ഷഹബാസ് ഷെറീഫ് പറയുന്നത്. മാത്രമല്ല, രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രൊഫഷണൽ സമീപനത്തെയും ഷഹബാസ് ഷെറീഫ് പ്രശംസിച്ചു. അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കാൻ അസിം മുനീർ മുതിർന്നത് ട്രംപിന്റെ വാക്ക് കേട്ടെന്ന പ്രധാന വിമർശനം. അസിം മുനീർ ട്രംപിന്റെ പിണിയാളായി മാറിക്കഴിഞ്ഞെന്നും വൈറ്റ് ഹൌസിൽ ട്രംപ് നൽകിയ ഭക്ഷണം ശരിക്കും സൗജന്യമായി നൽകിയതാണോ അതോ അതിന് കൊടുക്കുന്ന വിലയാണോ അഫ്ഗാനിസ്ഥാനെതിരായ വ്യോമാക്രമണം എന്ന വിമർശനം കനക്കുകയാണ്. പാകിസ്ഥാൻ സൈനികർ അഫ്ഗാൻ പാക് അതിർത്തിയിലെ സൈനിക ക്യാമ്പിൽ നിന്നും ഓടിപ്പോകുന്നത് അസിം മുനീറിന്റെ യുദ്ധതന്ത്രത്തിലെ ദൗർബല്യമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന വിമർശനവും ഉയരുന്നുണ്ട്. കാലിഫോർണിയയിലെ ഹണ്ടിംഗ്ടൺ ബീച്ചിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു ഹെലികോപ്റ്റർ തകർന്നു വീണതിനെ തുടർന്ന് ഒരു കുട്ടിയുൾപ്പെടെ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. പസഫിക് കോസ്റ്റ് ഹൈവേക്ക് സമീപമുള്ള ഒരു കാർ പാർക്കിങ്ങിന് സമീപം ബീച്ച് ബൊളിവാർഡിനും ട്വിൻ ഡോൾഫിൻസ് ഡ്രൈവിനും ഇടയിലുള്ള സ്ഥലത്താണ് സംഭവം. ഹെലികോപ്റ്ററിന് പെട്ടെന്ന് നിയന്ത്രണം വിട്ടതിനെ തുടർന്നാണ് സംഭവം. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന രണ്ടുപേരും അവശിഷ്ടങ്ങളിൽ നിന്ന് സുരക്ഷിതമായി പുറത്തെടുത്തതായി ഹണ്ടിംഗ്ടൺ ബീച്ച് അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥിരീകരിച്ചു. ക്രിപ്റ്റോ കറൻസി വിപണിയിലെ തകർച്ചയ്ക്കിടെ പ്രശസ്ത ക്രിപ്റ്റോ നിക്ഷേപകനും ഇൻഫ്ലുവൻസറുമായ കോൺസ്റ്റാന്റിൻ ഗലിച്ചിനെ തന്റെ ലംബോർഗിനി കാറിൽ തലയ്ക്ക് വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. 32 വയസ്സായിരുന്നു. കോസ്റ്റിയ കൂഡോ എന്നറിയപ്പെടുന്ന ഉക്രൈനിയൻ വംശജനായ ഗലിച്ച് അന്താരാഷ്ട്ര ക്രിപ്റ്റോ വ്യവസായത്തിലെ അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ദാരുണമായ മരണം ക്രിപ്റ്റോ സമൂഹത്തിൽ ഞെട്ടൽ സൃഷ്ടിച്ചു. ഗലിച്ചിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഒരു തോക്കും സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതായി കൈവ് പോലീസ് വകുപ്പ് അറിയിച്ചു. കുറ്റകൃത്യം തള്ളിക്കളയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം താൻ വിഷാദത്തിലാണെന്ന് ഗലിച്ച് ബന്ധുക്കളോട് പറഞ്ഞതായും വെള്ളിയാഴ്ച അവർക്കൊരു വിടവാങ്ങൽ സന്ദേശം അയച്ചതായും പോലീസ് പറയുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതിന് ശേഷമുള്ള തന്റെ ആദ്യ സന്ദർശനമാണിതെന്നും ഗാസയിലെ യുദ്ധം അവസാനിച്ചുവെന്നും US president Donald Trump പറഞ്ഞു. ഈജിപ്തിൽ നടക്കുന്ന ഉന്നതതല സമാധാന ഉച്ചകോടിയിലേക്ക് പോകുന്നതിന് മുമ്പ് ട്രംപ് വ്യക്തമാക്കി. ഉച്ചകോടിയിൽ സഹ അധ്യക്ഷത വഹിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നെസറ്റിനെ അഭിസംബോധന ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. ഗാസയിലെ അറിയപ്പെടുന്ന സ്വാധീന ശക്തിയുള്ള സാലിഹ് അൽ ജഫറാവി ഗാസ സിറ്റിയിൽ ഹമാസും മിലിഷ്യകളും തമ്മിലുള്ള സായുധ ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ടതായി ഗാസയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓൺലൈനിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കാണാം. സംഭവം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം മിലിഷ്യകളാൽ കൊല്ലപ്പെട്ടതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. യുദ്ധകാലത്ത് ഇയാൾ ചിത്രീകരിച്ച വൈറലായ വീഡിയോകളിലൂടെയാണ് അൽ ജഫറാവി പ്രശസ്തിയിലേക്ക് ഉയർന്നത്. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് അനുയായികളെ ഇത് സൃഷ്ടിച്ചു. 2023 ഒക്ടോബർ 7-ന് ഇയാൾ റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോയിലൂടെയാണ് ആദ്യമായി വ്യാപകമായി ശ്രദ്ധ നേടിയത്. അതിൽ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. പിന്നീട് ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങളിൽ ഭയന്ന് കരയുന്നതും പ്രതികരിക്കുന്നതും ഇയാൾ ചിത്രീകരിച്ചിരുന്നു. ഇസ്രായേൽ അനുകൂല പ്രവർത്തകർ രണ്ട് വീഡിയോകളും ഒരുമിച്ച് ചേർത്ത് അദ്ദേഹത്തിന് മിസ്റ്റർ FAFO എന്ന വിളിപ്പേര് നൽകി. യുദ്ധകാലത്ത് ഗാസ നിവാസികൾക്ക് സംഭാവനയായി സ്വരൂപിച്ച ദശലക്ഷക്കണക്കിന് ഡോളർ ജാഫറവി പോക്കറ്റിലാക്കിയതായി സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകളിൽ ആരോപിക്കപ്പെട്ടു. News desk, Janmabhumi.